നമസ്കാരം സുഹൃത്തുക്കളെ. ജീവൻ രക്ഷപ്പെട്ട ഒരേ ഒരു വ്യക്തി രമേശ് കുമാർ വിശ്വാസ്. അവൻ യമരാജൻ കൈവിട്ടതോ അതോ ദൈവം രക്ഷിച്ചതോ? അത് അവന്റെ സമയമായിട്ടില്ലേ? ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേരാണ് എയർ ഇന്ത്യയുടെ ഗാറ്റ്വിക്കിലേക്കുള്ള യാത്രയിൽ മരണപ്പെട്ടിരിക്കുന്നത്. മുപ്പത് മുപ്പത്തഞ്ച് സെക്കൻഡും കൊണ്ടാണ് ഏകദേശം ഈ പറഞ്ഞ ജീവനങ്ങൾ പൊലിഞ്ഞു പോയിരിക്കുന്നത്. ചുറ്റും ശവശരീരങ്ങൾ, അതിനിടയിൽ നിന്നൊരു യുവാവ് കടന്നു വരികയാണ്. കാര്യമായ ആരോഗ്യ ദൃഢഗാത്രൻ, കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അവിടെ ഇവിടെയൊക്കെ പൊട്ടിയിട്ടുണ്ട്, ശരീരത്തിൽ ടീഷർട്ടിൽ ചോര പുരണ്ടിരിക്കുന്നു, വേറെ യാതൊരു കുഴപ്പവുമില്ല, നടക്കുന്നു. അവൻ വരികയാണ്. ആരാണിവൻ? എങ്ങനെ സംഭവിച്ചിരിക്കുന്നു? ഇതേപോലെ ഇത്രയധികം ആളുകൾ മരണപ്പെട്ടിരിക്കുന്നു. തീഗോളമായി മാറി എയർക്രാഫ്റ്റിൽ നിന്ന് എങ്ങനെ ഈ പറയുന്ന വ്യക്തി പുറത്തേക്ക് കടന്നു വന്നിരിക്കുന്നു? അത്ഭുതകരമായ ഒരു യാത്ര. ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു വരികയാണ് എൻ്റെ മനസ്സിൽ. എങ്ങനെ ഈ പറയുന്ന വ്യക്തി ഈ പറയുന്ന അവസരത്തിന് പുറകോട്ട് വന്നിരിക്കുകയാണ്, പുറത്തു വന്നിരിക്കുന്നു? അസാധ്യമാണ്. കാരണം ഒരു സ്ട്രക്ചറൽ ഡാമേജ് അത്രയധികം തീഗോളമായി മാറിയിരിക്കുകയാണ്. കാരണം എന്ന് പറയുന്ന ഗാറ്റ്വിക്കിലേക്കുള്ള ഫ്യൂവല് ഒരു നിമിഷം മതി എയർക്രാഫ്റ്റ് എന്ന് പറയുന്നത് ആ പത്തോ പതിനഞ്ചോ സെക്കൻഡ് മതി തീഗോളമാകാനായിട്ട്. അതിനിടയ്ക്ക് നിന്നാണ് ഈ പറയുന്ന വ്യക്തി കടന്നു വന്നിരിക്കുകയാണ്. എങ്ങനെയായിരിക്കാം ഒരു പക്ഷേ ഈ പറയുന്ന രമേഷ് കുമാർ രക്ഷപ്പെട്ടിരിക്കുന്നത്? പ്രത്യക്ഷത്തിൽ പറയാം, അവന് സമയമായിട്ടില്ല. അവന് വേറെ എന്തോ ജോലി ചെയ്ത് തീർക്കാനുണ്ട് ഭൂമിയിൽ, ആർക്കോ വേണ്ടി എന്തോ ചെയ്യാനുണ്ട്. ഒരുപക്ഷെ ദൈവമാനെ വിട്ടതായിരിക്കാം അതിനു വേണ്ടി എന്ന് ഞാൻ പറയുന്നു. അതെന്തോ ആയിരിക്കാം, പക്ഷെ നമുക്കൊക്കെ പരിഗണിക്കാം. നമുക്ക് സാധ്യമായ എന്തൊക്കെ കാരണങ്ങളായിരിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് പ്രസൻസ് ഓഫ് മൈൻഡ് ആയിരിക്കാം. അതായത് ആ വ്യക്തി ഷോക്കിലേക്ക് പോയില്ല. അതായത് വിമാനം തകർന്നു വീണു, നിമിഷം മതി തീ പിടിക്കാനായിട്ട്, പത്ത് സെക്കൻഡ് പോലും വേണ്ട. ആ സെക്കൻഡും കൊണ്ട് അദ്ദേഹം പുറത്തു വരണമെങ്കിൽ അവന്റെ ഒരു പ്രസൻസ് ഓഫ് മൈൻഡ് ചിന്തിച്ചു നോക്കണം. പതിനൊന്ന് എ പതിനൊന്ന് എ ആണ് അവന്റെ സീറ്റ്. എല്ലാവരും ഓർത്തിരിക്കുക, പതിനൊന്ന് എ എന്ന് പറയുന്നത് വിൻഡോ സീറ്റാണ്. അതായത് അവിടുന്ന് കടന്നു വന്ന് എമർജൻസി എക്സിന് അടുത്താണ് എന്ന് പറയുന്നു. എന്നാൽ പോലും രണ്ടുപേരെ മാറ്റി നിർത്തി കടന്നു വരണമെങ്കിൽ എളുപ്പമല്ല. അവന്റെ സഹോദരൻ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു, പക്ഷെ ഒന്നും ഓർമ്മയില്ല അവന്. അവൻ പറയുകയാണ്, എന്റെ ചുറ്റും ശവശരീരങ്ങൾ എങ്ങനെ പുറത്തു വന്നത് എനിക്കറിയില്ല. That shock, ആ ഷോക്കിൽ അവൻ ആക്ട് ചെയ്തിരിക്കുകയാണ്. അവൻ നോക്കിയപ്പോൾ ഒരു വാതിൽ കണ്ടു, പുറത്തു വന്നിരിക്കുന്നു. അവിശ്വസനീയമായ കഥയാണ് ഈ പറയുന്ന വ്യക്തിയുടെ. രണ്ടേ രണ്ട് കാരണങ്ങൾ മാത്രമേ എനിക്ക് എൻ്റെ ഒരു ഏവിയേഷൻ കരിയറിൽ എനിക്ക് മനസ്സിലാവുന്നു. മെയിൻ കാരണം എന്ന് പറയുന്നത് അവന്റെ പ്രസൻസ് ഓഫ് മൈൻഡ്, അവന്റെ ചുറ്റുപാടിനെ പറ്റി വല്ല ബോധമുണ്ടായിരുന്നു. അത് വിമാനം തകർന്നു, ഷോക്കിലേക്ക് മറ്റെല്ലാവരും പോകുന്നതിന് തൊട്ട് മുമ്പ് അവൻ എണീച്ചു ഓടി, വേറൊന്നുമില്ല. അവന്റെ ഭാഗ്യം എന്ന് പറയുന്നത് ഒരുപക്ഷെ സ്ട്രക്ചറൽ ഡാമേജ്, ഒരുപക്ഷെ വിമാനം ഈ പറയുന്ന പിളർന്നു പോയിരിക്കുന്ന ഭാഗത്തായിരിക്കാം ഒരുപക്ഷെ അവന്റെ സീറ്റ്. അതുകൊണ്ട് അവനൊരു ഒരു വാതിൽ കണ്ടു, പുറത്തേക്കെടുത്ത് ചാടി, നിമിഷങ്ങൾക്കുള്ളിൽ പുറത്തു വന്നിരിക്കുകയാണ് പറഞ്ഞ വ്യക്തി. ഏതോ എന്തോ ജോലി അവൻ ചെയ്ത് തീർക്കാനുണ്ട്. നിങ്ങൾ ആലോചിക്കണം, ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേര് വിമാനത്തിനകത്തും ഇരുപത്തെട്ട് പേര് വിമാനത്തിന് പുറത്തും മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ ഡോക്ടർമാരടക്കം മരണപ്പെട്ടു പോയപ്പോൾ ഈ പറയുന്ന വ്യക്തി വരണമെങ്കിൽ ആയുസ്സിന്റെ ബലം എന്താണ് ദൈവം നമുക്ക് വേണ്ടി വെച്ചിരിക്കുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. ഇത്രയേ ഉള്ളൂ ജീവൻ എന്ന് പറയുന്നത്. അവന് സമയമായിട്ടില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതായത് നിങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ പ്രസൻസ് ഓഫ് മൈൻഡ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചുറ്റുപാടും ശ്രദ്ധിക്കുക, നമ്മൾ എവിടെയാണ് എന്താണെന്നുള്ളത്. പലപ്പോഴും വിമാനങ്ങളിൽ ഈ പറയുന്ന സുരക്ഷാ മാനദണ്ഡങ്ങൾ പറയുന്ന ക്യാബിൻ ക്രൂവോടും ആരും സഹകരിക്കാറില്ല. പക്ഷെ it is very important. കാരണം ആ പറയുന്ന ഷോക്കിൽ പോലും നമ്മൾ ആ സമയത്ത് അവന് ഈ പ്രസൻസ് ഓഫ് മൈൻഡാണ്, വേറൊന്നുമല്ല. സ്ട്രക്ചറൽ ഡാമേജ്, വേറെ ഇത്രയും സ്ട്രക്ചറൽ ഡാമേജ് ഉണ്ടായിട്ട് പോലും രക്ഷപ്പെടണമെങ്കിൽ അവസരം കാണാനുള്ള ഓർമ്മ ശക്തിയും അവന്റെ പ്രതികരണവും അതായിരിക്കും. ഒരു പക്ഷേ വിമാനം പുലർന്നുപോയി, സീറ്റ് ഒരു പക്ഷെ സമീപത്തായിരിക്കാം, എന്തുമായിക്കോട്ടെ, പലരും പറയുന്നു അവന്റെ സമയമായിട്ടില്ല എന്ന് പറയുന്നു. പക്ഷെ പതിനൊന്നേ പതിനൊന്നേലിരുന്ന രമേശിന്റെ ഭാഗ്യം വല്ലാത്തൊരു ഭാഗ്യമാണ്. കാരണം ആർക്കും ഇല്ലാത്തൊരു ഭാഗ്യമാണ് ആ വ്യക്തി കിട്ടിയിരിക്കുന്നത്.